പെട്ടെന്ന് ജോലി ആവണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഒരു 4 ദിവസം മുന്നേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം ഇങ്ങനെ ഒരു കോൺവൊക്കേഷൻ ഉണ്ടെന്നും അല്ലെങ്കിൽ ഇന്ന് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് ഒരിക്കലും അറിയില്ലേനി. മുന്നേ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെ തന്നെ ഉണ്ടായത്. സർട്ടിഫിക്കറ്റ് അവർ അയച്ചു തന്നതല്ലാതെ ഇങ്ങനെ ഒരു ഇവൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇത് എന്താവും അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ ലൈവ് സെക്ഷനിൽ കയറും. പിന്നെ ഞാൻ കോഴ്സ് ഏതാ കോഴ്സ് കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലറിയണ്ടായിരുന്നില്ല. ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് പറയും, പഠിക്കും. അപ്പോൾ ഈ അച്ഛനറിയില്ല, അമ്മയ്ക്കറിയില്ല, അനിയത്തിക്ക് മാത്രമേ അറിയാം, ആർക്കും അറിയണ്ടായിരുന്നില്ല വീട്ടിൽ.
എന്ത് പറഞ്ഞു ലാസ്റ്റ് ഇങ്ങനെ ഡേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിശ്വസിച്ച് കഴിഞ്ഞുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
വിശ്വസിച്ച് ഇവിടെ വന്നപ്പോഴാണ് വിശ്വാസമായത്.
എൻ്റെ പേര് മുർഷിദ. ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് അവോധയിൽ പഠിച്ചത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല ഒരു ടീച്ചേഴ്സിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്, അവോധേൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. നല്ല പഠിക്കാനും നല്ലൊരു ഇതായിരുന്നു. പഠിച്ചിട്ട് നല്ലൊരു നിലയിലെത്തണമെങ്കിൽ അവോധയിൽ ചേരുന്നതാണ് നല്ലത്.
വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ പണ്ട് ഇതേപോലൊരു കോൺവൊക്കേഷന് അന്ന് ഇരുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു ശ്ലോകം അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന ചോരഹാര്യം ന രാജഹാര്യം ന ഭാതൃഭാജ്യം ന കരോതി ഭാരം വ്യയേ കൃതേ വർത്തത ഏവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം.
എൻ്റെ പേര് സൽമ എന്നാണ്. ഞാൻ ഇവിടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ് പഠിച്ചത്. അതും ഓഫ്ലൈനായിട്ടാണ് പഠിച്ചത്. 3 month correct course duration കഴിയുകയും ചെയ്തു. പിന്നെ ക്ലാസ് ആണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. വന്ന പോലെയല്ല നമ്മളവർ ക്രിയേറ്റ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യാനും തുടങ്ങി, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഷെർണ എന്നാണ്. ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കോഴ്സാണ് എടുത്തത്. ഓഫ്ലൈൻ സെൻ്റർ ആയിരുന്നു. ഫസ്റ്റ് എനിക്ക് വന്നപ്പോൾ ഇച്ചിരി കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കോൺഫിഡൻസ് ഒക്കെ ആയി. ഇപ്പം അതുകൊണ്ട് എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റി.